ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. തേങ്ങയൊന്നും അരയ്ക്കാതെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് നമ്മളിന്നൊരു മോരുകറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. നമുക്ക് വേറെ ഒന്നും ഇല്ലാതെ തന്നെ വെറും ചോറിൻ്റെ കൂടെ ഈ ഒരൊറ്റ കറി മതിയാവും. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഒത്തിരി ഐറ്റംസ് ഒന്നും വേണ്ട. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ മുളകാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പച്ചമുളകാണ്. ഇത് 1/4 കിലോൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഈ തണ്ട് നമുക്കിതിൽ നിന്ന് മാറ്റണം. അപ്പോൾ ഇതൊരു 1-2 ദിവസമൊക്കെ കറി ഇങ്ങനെ വെക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ്. കുറച്ച് എരിവുള്ള മുളകാണെങ്കിലും എരിവ് കുറഞ്ഞ മുളകാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഇതുപോലെ മുഴുവനായിട്ടും ഇതിൻ്റെ തണ്ടൊക്കെ മാറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതിൻ്റെ മുഴുവൻ തണ്ടും മാറ്റിയെടുത്തിട്ടുണ്ട്. ഇത്രയും കിട്ടിയിട്ടുണ്ട്. കുറച്ച് വലിയ മുളകാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും കേട്ടോ. വെറും 5 മിനിറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമ്മളിത് മുളകിനെ ഈ ഒരു ഇതിൻ്റെ ഒരു ഭാഗം, ഏത് ഭാഗമാണെങ്കിലും കുഴപ്പമില്ല, ഇങ്ങനെ കുറച്ചൊന്നിങ്ങനെ കീറി കൊടുക്കണം കേട്ടോ. ഈ കീറി കൊടുക്കുന്നത് ഇതിൻ്റെ എരിവും പുളിപ്പും എല്ലാം ഒരുപോലെ ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രേ കീറി കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നോക്കിയാൽ ഇതിങ്ങനെ കീറി വെച്ചിട്ടുണ്ടെന്ന് കാണില്ല. മുഴുവനായിട്ടിങ്ങനെ പിളർന്നെടുക്കരുത്, കുറച്ച് മാത്രം. അപ്പം ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ പിളർന്നെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഞാനൊരു ബൗളിലേക്ക് 2 കപ്പോളം നല്ല പുളിയുള്ള തൈരാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ തൈര് കുറച്ച് പുളി വേണം. നമ്മളിത് എരിവുള്ള മുളകൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് പുളിയൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിനെ സ്പൂണ് വെച്ച് നന്നായിട്ട് ഉടച്ചെടുക്കണം. അപ്പോൾ നല്ല കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതോടെ ഇരിക്കട്ടെ. ഞാനൊരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു 3 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അര സ്പൂണോളം കടുകിട്ട് പൊട്ടി വരുമ്പോൾ നമ്മളിതിലേക്ക് ഇനി ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഉലുവ ഒരു അര സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകം അതുപോലെ തന്നെ അര സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള മുളകിട്ട് കൊടുക്കണം, പച്ചമുളക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ പച്ചമുളക് നന്നായിട്ട് ഇതിൽ കിടന്നൊന്ന് വഴറ്റിയെടുക്കണം, നല്ലോണം വഴറ്റിയെടുക്കണം. ശരിക്കും ഇതിങ്ങനെ വെന്ത് വരണം കേട്ടോ. എന്നാൽ ഇതിൻ്റെ കളറൊന്നും മാറാനും പാടില്ല. ഹൈ ഫ്ലെയിമിലിട്ട് ഒരിക്കലും ഇതിനെ വറുത്തെടുക്കരുത്. അര സ്പൂണോളം ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഇതിൽ നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ച് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ഐറ്റംസ് ഒന്നും ഇല്ലാതെ തന്നെ വെറും പച്ചമുളക് വെച്ചിട്ടും ഇതുപോലെ നല്ല കിടിലൻ രുചിയിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിവിടെ ഇളക്കി കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പച്ചമുളകിനൊന്നും അങ്ങനെ വലിയ വേഗമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ കളറൊന്നും വല്ലാതെ മാറി വന്നിട്ടില്ല. എന്നാൽ ഇതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. നല്ല മണമാണ് നമ്മളിതിങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത് വരുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ കുമ്പളങ്ങയോ വെള്ളരിക്കയോ ഒന്നും തന്നെ ഇല്ലാതെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മാത്രമാണ് കറി കാണാൻ നല്ല ഭംഗിയുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് കായം പൊടിച്ചതാണ്, അതും ഞാനൊരു അര സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കായപ്പൊടി നിർബന്ധമാണ്. കായം പൊടിയില്ല എന്നുണ്ടെങ്കിൽ ചെറിയൊരു കായത്തിൻ്റെ കഷ്ണം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഒരു പിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയേ വേണ്ടുള്ളൂ. നമ്മൾ തേങ്ങയൊന്നും അരയ്ക്കുന്നില്ല. നമ്മളിത് പെട്ടെന്ന് ഉണ്ടാക്കുന്ന കറിയാണ് കേട്ടോ. നമ്മൾക്ക് വേറെ ഒന്നും തന്നെ വേണ്ട ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അത്രയും രുചിയുള്ളൊരു കറിയാണ് കേട്ടോ. വളരെ എളുപ്പമാണ്. മഞ്ഞൾപ്പൊടിയെല്ലാം ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് ചെറുതായി ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ മഞ്ഞൾപ്പൊടി ഒന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ ഈ ഉപ്പും അതുപോലെ തന്നെ ഈ കായപ്പൊടിയെല്ലാം ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ ഈ മുളക് ഇങ്ങനെ എടുത്ത് കഴിക്കാൻ വേണ്ടി. ഇതെല്ലാം ഇതിനുള്ളിൽ നല്ലോണം പിടിക്കും. നമ്മളിതിനൊന്ന് വരിഞ്ഞാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രേ പണിയുള്ളൂ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇനി തീ വളരെ കുറച്ച് വെക്കണം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഈ ഒരു രീതിയിൽ നമ്മൾ ഉടച്ച് വെച്ചിട്ടുള്ള തൈരുണ്ടല്ലോ, തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. തൈര് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതിനോടൊപ്പം തന്നെ സ്പൂൺ വെച്ചിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ ഈ ഒഴിച്ചു കൊടുക്കുന്ന തൈര് നല്ലോണം പിരിഞ്ഞ് വരും. കാരണം നമ്മൾ ഈ കടായി നല്ല ചൂടായിട്ടിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിങ്ങനെ നല്ല കട്ടിയിലിരിക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു കാണാൻ നല്ലൊരു ഭംഗിയും ഇത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റും തരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് ഒഴിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കണം കേട്ടോ. ഇത് നമ്മൾ തൈര് ഒഴിച്ച ഉടനെ തന്നെ ഇങ്ങനെ ഓഫ് ചെയ്ത് വെച്ചാൽ മാത്രമാണ്, തിളയ്ക്കരുത്. നമ്മൾ ഈ ഒരു കറി തിളച്ച് വന്നു കഴിഞ്ഞാൽ ഈ തൈരൊക്കെ നല്ലോണം ഇങ്ങനെ പിരിഞ്ഞ് വരും. ഇപ്പോൾ ഒന്ന് രണ്ട് തവണ ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയപ്പോൾ സ്റ്റൗ ഓഫാക്കാതെ ഉണ്ടാക്കിയപ്പോൾ ഇങ്ങനെ പിരിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല രുചിയാണ്. അപ്പോൾ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുത്. വളരെ എളുപ്പമാണ്. ഇനി ഇതിലേക്ക് സ്പെഷ്യലായി ചേർത്ത് കൊടുക്കുന്നത് ഇതുപോലെ മല്ലിയിലയാണ് കേട്ടോ. അപ്പോൾ സ്റ്റൗവൊക്കെ ഓഫാക്കി വെച്ചതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു 2 പിടിയോളം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ മല്ലിയില ചേർത്ത് കൊടുക്കുമ്പോൾ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് നമ്മൾ ഉണ്ടാക്കിയ അപ്പം തന്നെ കഴിക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ ടേസ്റ്റ് നമുക്കിത് പിറ്റേ ദിവസം എടുത്ത് കഴിക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.